പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ജമുനാപ്യാരി പിടയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയൊക്കെയുള്ള നല്ല സൈസുള്ള ഈ ജമുനാപ്യാരി ആടിന് വില ചോദിക്കുന്നത് 24,000 രൂപയാണ്. സ്ഥലം കൊല്ലം കൊട്ടിയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. നല്ല വളർച്ചയുള്ള നല്ല ഷേപ്പും ഒത്ത ഒറിജിനൽ ജമുനാപ്യാരി പിട ആടാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. നല്ല ചെവിയിറക്കവും ഒറിജിനൽ ജമുനാപ്യാരി ഫീമെയിൽ ആട്. സ്ഥലം കൊല്ലം കൊട്ടിയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ കോഴിയും അതിന്റെ 7 കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഇതിന് എല്ലാത്തിനും കൂടി വില ചോദിക്കുന്നത് 800 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 800. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ 2 മെയിൽ കുട്ടികളും 4 മാസം ആയ മെയിൽ കുട്ടികളാണ് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായിട്ട് അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. സ്ഥലം കളിയിക്കാവിള, തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടാണ്. 4 മാസമായ മുട്ടൻകുട്ടികൾ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിന്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. 1.5 മാസം ആയ 2 മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് ഉള്ളത്. ഈ ആടിന് ഈ 3 കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 15,750 രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടുകളിലും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല പാലുള്ള ആടാണ്. അത്യാവശ്യം ഈ 3 കുട്ടികൾക്കും നല്ലപോലെ കുടിക്കാനുള്ള പാല് ഉള്ള ആടാണ്. നല്ല മലബാറി ആടാണ്. നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള തള്ളയാടും ആട്ടിൻ കുട്ടികളാണെങ്കിലും തീറ്റയെല്ലാം എടുത്തു തുടങ്ങിയതാണ്. ഇതിനെ മൂന്ന് കുട്ടികളെയും തള്ളയാടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം കല്ലമ്പലം. ഇതിനുദ്ദേശിക്കുന്ന വില 7250 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമുള്ള ഒരു വലിയ മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 15,800 രൂപ. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് എല്ലാം ഉത്തമമാണ്. ഇതിന് വില ചോദിക്കുന്നത് 12,800. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിഗ്മി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ വളർത്താനും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 9200 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വില ചോദിക്കുന്നത് 9200 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 8 മാസം പ്രായമുണ്ട്. ചെന കൺഫേം അല്ല. മുട്ടന്മാരുടെ കൂടെ ഉണ്ടായിരുന്ന ആട്ടിൻകുട്ടിയാണ്. ചെനയ്ക്കുള്ള സാധ്യതകളും ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 8900 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 8900 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ നല്ല കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ നല്ല പാലുള്ള ഒരു റെഡ് ബീറ്റൽ തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവുമുള്ള ഈ തള്ളയാടിനും രണ്ട് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 27,800 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഉള്ള ഈ ആടിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 27,000.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.